Mehanthi muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഇതുപോലെ ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് second marriage നോക്കുന്ന ഒരു muslim യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് റുക്സാന എന്നാണ്. വയസ്സ് 22, ഹൈറ്റ് 152 സെൻറ്റിമീറ്റർ, ഇരുനിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണ്. 10-ാം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. മലപ്പുറം ജില്ലയിലാണ് റുക്സാനയുടെ സ്ഥലം വരുന്നത്. 31 വയസ്സുവരെ മലപ്പുറം ജില്ലയിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. family ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് സിസ്റ്റേഴ്സും മൂന്ന് ബ്രദേഴ്സുമാണ് ഉള്ളത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം ഈ പ്രപ്പോസലിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.